പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് കേട്ടോ. ഇന്ന് നമ്മുടെ ഞാൻ നിൽക്കുന്ന നമ്മുടെ മലപ്പുറം ജില്ലയിലെ തലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ തലപ്പാറയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ രണ്ട് പ്രാവശ്യമായി രണ്ട് K S R T C ബസ്സുകൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നു. ഇതിൻ്റെ മുന്നേ ഒരു ബസ് പിന്നെ ഇവിടെ താഴ്ചയിലേക്ക് മറിയണ്ടായി. ഭാഗ്യത്തിന് ആളുകൾക്ക് വലിയ പരിക്കൊന്നും പറ്റിയില്ല, ചെറിയ പരിക്കുകളോടൊക്കെ എല്ലാവരും രക്ഷപ്പെട്ടു. അത് നല്ലോണം ബസ് നല്ല താഴ്ചയിലേക്ക് തന്നെ മറിഞ്ഞു. അതേ സ്ഥലത്ത് തന്നെ ഇപ്പോൾ ഇന്ന്, അതായത് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പിന്നെ വേറൊരു ബസ് അവിടെ തന്നെ അപകടത്തിൽ പെടുകയുണ്ടായി. ഇത് സൈഡ് റോഡിൻ്റെ സൈഡിൽ ബ്ലോക്ക് വെക്കുന്നതിൻ്റെ മുകളിൽ പോയി ഇടിച്ചതാണ്. താഴത്തേക്ക് എന്തോ ഭാഗ്യത്തിന് മറിഞ്ഞില്ല കേട്ടോ, അതൊരു ഭാഗ്യമാണ്. പഴയ ബസ് മറിഞ്ഞ താഴോട്ട് മറിഞ്ഞ അതേ സ്ഥലത്താണ് ഇപ്പോൾ ഈ ബസ് വന്നിട്ട് ഇടിച്ചത്. ഇതൊരു ദീർഘദൂര ബസ്സാണ്. നമ്മുടെ കണ്ണൂരിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോകുന്ന ബസ്സാണ്. അതുണ്ടോ, ഈ സ്ഥ ഇതേ സ്ഥലത്താണ് കഴിഞ്ഞ പ്രാവശ്യം ഒരു K S R T C bus വന്ന് താഴോട്ട്, ഇവിടെ ബാരിക്കേഡൊക്കെ ഉണ്ട്, അതൊക്കെ തകർത്ത് താഴോട്ട് മറിഞ്ഞിരുന്നു. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാലറിയാം. മറ്റേ ബസ് മറിഞ്ഞത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്, ഇതിൻ്റെ ലാസ്റ്റ് അതും കാണാം കേട്ടോ. അതുണ്ടോ, അന്ന് ഈ സ്ഥലത്താണ് അങ്ങോട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞ്. ഇത് ഭാഗ്യത്തിന് ഇവിടെ ഇടിച്ചിട്ട് നിന്നുള്ളൂ. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇതിന് മുന്നിലൊരു പാലം, ഈ റോഡ് കണ്ട ആളുകൾക്കറിയാം. അതായത് കോഴിക്കോട് ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർക്ക് വരുമ്പോൾ പിന്നെ ഒരു പാലത്തിൻ്റെ അവിടെ കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ്. ആ പാലത്തിൻ്റെ അവിടെ വീതി കുറവാണ്. ആ സ്ഥലത്താണ് ഈ രണ്ട് ഭാഗവും, അതായത് കോഴിക്കോട്ടേക്ക് പോണതും തൃശ്ശൂരിലേക്ക് പോകുന്നതുമായ ഭാഗം കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണിത്. ഇത് ഇവിടെ ക്രമേണ ഇങ്ങനെയൊന്നല്ല, നിങ്ങൾക്ക് റോഡിനെ കുറിച്ച് അറിയാവുന്ന ആളുകൾക്കറിയാം. പിന്നെ ഇവിടെ നമ്മുടെ നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്ന സ്ഥലമാണ്. വർക്ക് ഒന്നും ആയില്ല. ഒരു ഭാഗം കോഴിക്കോട് സൈഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ടുള്ളത് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു ക്രോസിംഗ് ആയിട്ടാണ് വരുന്നത് റോഡിൻ്റെ. അപ്പോൾ പൊതുവേ നമുക്കറിയാം, ഈ മലപ്പുറം ജില്ലയിൽ ഈ റോഡിൻ്റെ വർക്ക് നടക്കുന്ന സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കറിയാം സേഫ്റ്റിയുടെ കുറേ വയലേഷനുകൾ ഇവിടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ മുഴുവൻ സേഫ്റ്റി കാര്യങ്ങൾ മാത്രം നോക്കിയാൽ അവരുടെ പണികൾക്കുള്ള ബുദ്ധിമുട്ടുണ്ട്. പല സ്ഥലത്തും റോഡുകളിൽ ടാർ ചെയ്യാത്ത സ്ഥലങ്ങളുണ്ട്, വെറുതെ മണ്ണ് മാത്രം ആയിട്ട് ചളിയായിട്ട്. അതുപോലെ തന്നെ റോട്ടിൽ പിന്നെ ഈ മെറ്റിലും ടാർ റോട്ടിൽ മെറ്റിലും പാറപ്പൊടിയൊക്കെ ആയി കിടക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. മൊത്തത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇവിടെ നമ്മൾ ഒന്നേ ചിന്തിക്കേണ്ടതുള്ളൂ, ഇതിലെ യാത്ര ചെയ്യുന്ന ആളുകൾ ആണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. റോഡ് വർക്കുകാർ എന്ന് പറഞ്ഞാൽ അവർ വർക്ക് ചെയ്യണു, അവർ വർക്ക് കഴിഞ്ഞാൽ അവർ പോകുന്നു. അപ്പോൾ ഇവിടെ നമ്മളാണ് നമ്മുടെ ജീവന് വില കൽപ്പിച്ച് നമ്മൾ യാത്രക്കാർ വളരെ ശ്രദ്ധിച്ച് യാത്ര ചെയ്താൽ മാത്രമേ ഇവിടെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കാരണം അങ്ങനത്തെ സാഹചര്യങ്ങളാണ്. നമ്മൾ മുൻപ് കണ്ട റോഡൊന്നല്ല ഇവിടെ, പല വിധത്തിലാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മുന്നേ പറഞ്ഞ മുന്നേ അതായത് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പേയാണ് ഇത് നല്ലൊരു താഴ്ചയിലേക്ക് തന്നെ, ഇതേ സ്ഥലത്ത് തന്നെ. ഇപ്പം അവിടെ കുറേയൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്തു, ഇപ്പം ഇത്ര താഴ്ച ഇല്ല കേട്ടോ. ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു തോട് ക്രോസായി പോകുന്നുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഇവിടെ ഫ്ലൈ ഓവർ പണിതുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തായിരുന്നു ഈ വൺ K S R T C മറിഞ്ഞത്. അന്ന് ആളുകൾക്കൊക്കെ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. വലിയ പരിക്കൊന്നുമല്ല, ചെറിയ ചെറിയ പരിക്കുകളൊക്കെ പറ്റി ഭാഗ്യത്തിന് രക്ഷപ്പെടുകയുണ്ടായി. ശരിക്കും ബസ്സിൻ്റെ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ വല്ലാതെ പ്രശ്നങ്ങളിലേക്ക് പോകേണ്ടതാണ്. എന്തോ ഭാഗ്യം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ മലപ്പുറം പിന്നെ കോഴിക്കോട്, അതല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മളെ നാഷണൽ ഹൈവേയുടെ വർക്കൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലെ സ്ഥിതിഗതികൾ ഇങ്ങനെയൊക്കെയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. യാത്ര നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ജീവൻ നമ്മുടെയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവന് പ്രാധാന്യം നൽകി യാത്രകൾ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് പിന്നെ ജീവൻ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ടും യാത്ര ചെയ്യാൻ കഴിയുള്ളൂ, അല്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ അത് യാത്രയിൽ ജീവൻ നമ്മുടെ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ തന്നെ ആവശ്യമാണ്. അപ്പോൾ ഓരോ ഡ്രൈവർമാരും ഇതിലെ വരുന്ന ആളുകൾക്ക്, അറിയാത്ത ആളുകൾ പെട്ടെന്ന് വരുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാണ്. അറിയുന്ന ആളുകൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. സ്ഥിര യാത്രക്കാർ, ഇപ്പം ഞാനൊക്കെ ഇതിലെ എട്ട് പത്ത് വർഷമായിട്ട് സ്ഥിര യാത്രക്കാരനാണ്. അത് കാരണം എനിക്കറിയാം എവിടേക്ക് എന്തൊക്കെ ഉണ്ട്. പക്ഷേ ഈ പെട്ടെന്ന് വരുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത്തരം റോഡ് വർക്കുകൾ നടക്കുന്ന ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്യാമെന്നാണ് ഒരു അപേക്ഷ ഉള്ളത്. നമുക്ക് ജീവിതം അല്ലെങ്കിൽ ജീവൻ ഒരിക്കലേ ഉള്ളൂ. അപ്പോൾ അത് നിലനിർത്തിക്കൊണ്ട്, നമുക്കറിയാലോ നമ്മുടെ ഇന്നത്തെ ദുരിതങ്ങളും ദുരന്തങ്ങളൊക്കെ ഭയങ്കരമാണ്. അപ്പോൾ നമ്മളായിട്ട് പല ദുരിതങ്ങളും ദുരന്തങ്ങളും വരുത്തി വയ്ക്കാതെ പര പരമാവധി ഇവിടെയൊക്കെ ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ, അതിവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ കേട്ടോ. പക്ഷെ അതൊന്നും ഇവിടെ നമ്മുടെ ആരും പാലിക്കാറില്ല. അത് ഇതേ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാം. കാരണം മുപ്പതിൽ മാക്സിമം യാത്ര ചെയ്യാൻ പറഞ്ഞാൽ അവിടെ എങ്ങനെയെങ്കിലും എൺപതിൽ പോകാൻ പറ്റുമോ നോക്കും. അത് നമ്മളെ എല്ലാ ആൾക്കാരും, ഇപ്പം ഞാനടക്കം അങ്ങനെ തന്നെ. ഞാൻ മറ്റു വ്യക്തികളെ മാത്രം കുറ്റം പറയല്ല, പല ആളുകൾക്കും പല തിരക്കുകളാണ്. പക്ഷേ നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും കഴിവിൻ്റെ പരമാവധി റോട്ടിലെ നിയമങ്ങൾ എപ്പോഴും പാലിക്കപ്പെടേണ്ടതാണ്. അത് പാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നല്ല നിലക്ക് പോകാൻ പറ്റുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക എന്നാണ് പറയാനുള്ളത്. ഇത് കണ്ടോ, ബസ് മറിഞ്ഞൊരവസ്ഥ ഭയങ്കര ദയനീയ അവസ്ഥയാണ്. അതൊക്കെ അപൂർവം ആയിട്ട് ആളുകൾക്കൊന്നും പറ്റാതെ രക്ഷപ്പെടുക, അത് ഭാഗ്യം തന്നെ. ഓക്കെ.